2 മാസത്തിന്റെ ഇടയ്ക്ക് ഞാനിവിടെ ഉള്ളപ്പം തന്നെ ഒരു 7-8 ആളുകൾ വന്നിട്ട് ഇവിടുന്ന് ഫോട്ടോ എടുത്ത് പോയിട്ടുണ്ട്. നിങ്ങളുടെ അഡ്രസ്സ് ചോദിച്ചവരുണ്ട്. ഈവൻ നിങ്ങളെ മഞ്ചേരിയിലുള്ള ആൾ ഇവിടെ വന്ന് നോക്കിയിട്ട് ആരാ ചെയ്തതെന്ന് അറിയാതെ എൻ്റെ അടുത്ത് അഡ്രസ്സ് വാങ്ങി പോയിട്ടുണ്ട്.
നമ്മളിപ്പോൾ ഉള്ളത് Chaliyathulla Rafeeq സാറിന്റെ വീട്ടിലാണ്. ഇവിടെ നമ്മളൊരു കാർ പോർച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു 6 മീറ്ററോളം പ്രൊജക്ഷനും ഒരു 6.5 മീറ്ററോളം വിടുത്തുള്ള ഒരു കാർ പോർച്ചാണ് ചെയ്തിട്ടുള്ളത്. 2 കാറും അതുപോലെ ബൈക്കുകളൊക്കെ നിർത്താനുള്ളൊരു ഏരിയ, നല്ല വിശാലമായിട്ടുള്ള ഒരു ഏരിയ ഇതിൽ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഈ സ്ഥലം കണ്ടാൽ അറിയാം, ഒരു കൺജസ്റ്റഡ് ഏരിയ ആണ്. രണ്ട് ഭാഗത്തും, ആ ഭാഗത്ത് മതിലുണ്ട്, ഈ ഭാഗത്ത് വീടാണ്. അപ്പൊ അതിന്റെ അടിയിൽ പില്ലറോ കാര്യങ്ങളൊക്കെ ഏറ്റവും സീറോയിൽ കൊടുത്തിട്ട് വളരെ 100% സ്ഥലവും നമുക്ക് പാർക്കിങ്ങിന് ഉപയോഗിക്കാൻ പറ്റുന്ന രൂപത്തിലാണ് ഈ ഒരു കാർ പോർച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. മാത്രമല്ല നമുക്കറിയാം, ഇതിന്റെ ഒരു ഡിസൈൻ പാറ്റേൺ, ഒരു യുണീക്കായിട്ടുള്ള ഡിസൈൻ പാറ്റേൺ വേണം എന്ന ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ നമ്മളത് ജസ്റ്റ് ഒന്ന് ഡിസൈൻ ചെയ്തിട്ട് ഒരു ലൈറ്റൊക്കെ അവിടെ ഫിറ്റ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിൽ ആ ലൈറ്റിനൊരു ഫ്രെയിമും കൂടി എന്ന രൂപത്തിലാണ് നമ്മൾ ഈ കാർ പോർച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. റോഡ് സൈഡ് തന്നെയാണ്. ആ റോഡിൽ നിന്ന് നോക്കുന്ന സമയത്ത് ഈ കാർ പോർച്ചിന്റെ സൈഡ് വ്യൂ ആണ് ഇതിനെ നമ്മൾ വിഷനായിട്ട് കിട്ടുന്നത്. വളരെ ഭംഗിയായിട്ട് നമുക്ക് കാണാൻ കഴിയാം റോഡ് സൈഡിൽ നിന്നും നമ്മൾ ഈ ഒരു കാർ പോർച്ച് കാണുന്ന സമയത്ത്. നമ്മളിതിൽ ഉപയോഗിച്ചിരിക്കുന്ന ഫാബ്രിക് ബെൽജിയം മെയ്ഡാണ്. യൂറോപ്പ് മെയ്ഡ് ഫാബ്രിക് ആണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. 10 വർഷം വരെ വാറണ്ടി ഉണ്ടാവും. മാത്രമല്ല ഇതിന്റെ ഉള്ളിൽ നിൽക്കുന്ന സമയത്ത് നല്ലൊരു കൂളിംഗ് ആണ്. ഇപ്പോൾ പുറത്ത് നല്ല വെയിലാണ്, ഇതിന്റെ അടിഭാഗത്ത് നല്ല കൂളിംഗ് ആണ് നമുക്കിപ്പോൾ കിട്ടുന്നത്. അതുപോലെ തന്നെ വളരെ ക്ലീൻ ആയിട്ട് കിടക്കുകയാണ്. ക്ലീൻ ആൻഡ് വൈറ്റ് ആയിട്ട് തന്നെ അതിന്റെ സർഫസ് നമുക്ക് കാണാൻ കഴിയും. അതുപോലെ ഒരു ഗൾഫ് ടച്ച് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളൊരു ജാളി ഡിസൈൻ ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഒരു വളരെ ഭംഗിയായിട്ട് മൾട്ടിവുഡിൽ ജാളി കട്ട് ചെയ്തിട്ട് നമ്മളത് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതിന്റെ ഒരു പാറ്റേണിലേക്ക് വരാൻ വേണ്ടിയിട്ട് വീടിന്റെ ആ ഒരു പാറ്റേണോട് അനുസരിച്ചാണ് നമ്മൾ ഈ ഒരു കാർ പോർച്ചിന്റെ പാറ്റേൺ നമ്മൾ ഡിസൈൻ ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിൽ വർക്ക് ചെയ്തിട്ടുള്ള സ്ട്രക്ചർ വർക്കിൽ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ള എല്ലാം ടാറ്റ ബ്രാൻഡിന്റെ MS പൈപ്പാണ്. അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന പെയിന്റ് കാര്യങ്ങളെല്ലാം MRFന്റെ അപ്പോക്സി, അതുപോലെ ഡ്യൂറോത്തിൻ പെയിന്റുകളാണ്, PU paint ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതായത് ഇതിൽ യൂസ് ചെയ്യുന്ന എല്ലാ മെറ്റീരിയലും ഹൈ ക്വാളിറ്റി മെറ്റീരിയൽ ആണ് എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. ഒരു പ്രീമിയം ലെവൽ പ്രൊഡക്റ്റ് എന്നുള്ള രൂപത്തിൽ തന്നെയാണ് നമ്മൾ ഇതിനെ കൺസിഡർ ചെയ്തിട്ടുള്ളത്.